ബിർള മന്ദിർ കാണാനാണ്. ബിർള മന്ദിർ ഒരു കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ധാരാളം ടൂറിസ്റ്റുകൾ വന്ന് എത്തുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കുന്നിൻ മുകളിലെ പാറക്കെട്ടുകൾക്കിടയിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ. ഇതിന് മുകളിലോട്ട് വാഹനം പോകാറില്ല. അപ്പോൾ ഇവിടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നടന്നു വേണം നമ്മൾ കുന്നിൻ മുകളിലുള്ള ക്ഷേത്രം സന്ദർശിക്കാനായി. ഇവിടെയുള്ള ഈ ക്ലോക്ക് റൂമിൽ മൊബൈൽ ഫോൺ, ക്യാമറ എല്ലാം സൂക്ഷിക്കണം. അതേമാതിരി ചെരുപ്പും ഇവിടെ അഴിച്ചു വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കുന്നിൻ മുകളിലുള്ള ക്ഷേത്ര ദർശനം കാണാൻ സാധിക്കുകയുള്ളൂ. ക്യാമറയും മൊബൈൽ ഫോണും ഇവിടെ സൂക്ഷിക്കേണ്ടതിനാൽ നമുക്ക് ഇത്ര ദൂരത്ത് നിന്ന് മാത്രമേ ഇതിൻ്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു പതിമൂന്ന് ഏക്കറിലാണ് ഈ ക്ഷേത്ര കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. ബിർള ഫൗണ്ടേഷൻ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തുടങ്ങി പത്ത് വർഷം നീണ്ട കാലയളവിൽ പണിത ഒരു ക്ഷേത്രമാണ്. ഈ രാത്രി സമയത്ത് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ഹൈദരാബാദിൻ്റെ ദൃശ്യം അതിമനോഹരമായി കാണും. നമുക്ക് അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം ഇല്ല. ഇവിടെ നമുക്ക് ക്യാമറയും മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ലാത്തതുകൊണ്ട് അതിപ്പോൾ സാധ്യമല്ല. ബിർള മന്ദിറിൻ്റെ ദർശനം കഴിഞ്ഞ് നമ്മൾ താഴെ അമർദീപ് ജ്യോതിയാണ് ഈ കാണുന്നത്. ഈ അടുത്ത കാലത്തായി നിർമ്മിക്കപ്പെട്ടതാണിത്. കുറച്ച് ഉയർന്ന ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നടുവിലൊരു ജ്യോതിയും ചുറ്റിനും സ്റ്റീലിന്റെ കവറേജ് ആണെന്നാണ് തോന്നുന്നത്. മുന്നിലുള്ള സെക്രട്ടേറിയറ്റിന്റെ ദൃശ്യം അതിൽ വ്യക്തമായി കാണാം. ഇതാണ് പുതുതായി നിർമ്മിച്ച സെക്രട്ടേറിയറ്റ്. ഈ റോഡിലൂടെ നേരെ പോയാൽ Lumbini park, N T R garden എന്നിവയാണ്. ഇതാണ് മനോഹരമായ പുതുതായി നിർമ്മിക്കപ്പെട്ട തെലുങ്കാന സംസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റ്. അതിമനോഹരമായ ഒരു കൊട്ടാരം കണക്കെ അതിമനോഹരമായി സ്ഥിതി ചെയ്യുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള പ്രദേശം മുഴുവൻ നാട്ടുകാരെയും വിനോദസഞ്ചാരികളെയും കൊണ്ട് നിറഞ്ഞിട്ടാണ്. അതിമനോഹരമായ ഒരു ഉത്സവ പ്രതീതിയാണ് ഇതിലേ കൂടി പോകുമ്പോൾ നമുക്ക് തോന്നുന്നത്. ലുംബിനി പാർക്കിൽ എട്ട് മണിക്കാണ് ലേസർ ഷോ. അത് അവസാന ഷോ ആണ്. എട്ടര മണിക്ക് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം ഷോ ഇല്ല. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അമർ ജ്യോതി. അതിമനോഹരമായിരിക്കുന്നു. മുന്നിലുള്ള റോഡിലുള്ള എല്ലാ വാഹനങ്ങളും നിരനിരയായി പോകുന്നതും അതിമനോഹരമായി കാണാൻ. മുന്നിലുള്ള റോഡിലേക്ക് കൂടി പോകുന്ന വാഹനങ്ങളുടെ നിരയും മുന്നിലുള്ള കെട്ടിടങ്ങളെല്ലാമാണ് ഈ അമർജ്യോതിയിൽ നമ്മൾ കാണുന്നത്. അതിമനോഹരമായിരിക്കുന്നു. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് അതിലേക്കൂടി റോഡിലേക്കൂടി അതിനെ മുന്നിലേക്കൂടി റോഡുണ്ടെന്നാണ്. പക്ഷേ റോഡല്ല അത്. അതിൻ്റെ മുന്നിൽ ഉള്ള ഗ്ലാസ് കവറിൽ കാണുന്ന മുന്നിലെ മുൻഭാഗത്തെ ചിത്രങ്ങളാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ടേകാലായി. സെക്രട്ടേറിയറ്റിന് മുന്നിലേ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. സെക്രട്ടേറിയറ്റിനെ നോക്കൂ, അതിമനോഹരമായിരിക്കുന്നു. ലൈറ്റിൻ്റെ പ്രഭയിൽ കാണാൻ ഒരു കൊട്ടാരം മാതിരിയുണ്ട് സെക്രട്ടേറിയറ്റ്. ഇതിൻ്റെ മുന്നിലുള്ള റോഡെല്ലാം ജനനിബിഡമാണ്. ഇവിടെ ചെറിയ ചെറിയ കച്ചവടവും. നമ്മൾ ലുംബിനി പാർക്കിൽ ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പം ലേസർ ഷോ ഉണ്ട് എട്ടേ കാലിന്. അപ്പം അതിന് ടിക്കറ്റ് എടുക്കണം. ലുംബിനി പാർക്കിൽ കയറാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ഇപ്പം ലുംബിനി പാർക്കിൽ നമ്മൾ കയറി ഇരുപത് രൂപ കൊടുത്തു. ഇനി നമ്മൾ ലേസർ ഷോ കാണാൻ വേണ്ടി പോകുന്നത്. അന്ന് ലേസർ ഷോൻ്റെ ടിക്കറ്റാണ്
സ്ഥിരം വരുന്ന സ്ഥലമായിരുന്നു ലുംബിനി പാർക്ക്.
ഇവിടെ. നമ്മൾ പത്ത് ആ നമ്മളെ മക്കളെല്ലാം കളിച്ച് വളർന്ന ഈ പാർക്കിൽ നിന്നാണ്.
കളിച്ച് വളർന്നത് ഇവിടെ.
അപ്പോൾ നമ്മളെപ്പോഴും വരുന്നതാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പം ലേസർ ഷോ കണ്ടിട്ട് ആ അതിന് വേറെ ടിക്കറ്റ്.
Welcomes you to Lumbini Gardens for India's first ever multimedia laser show.
ലേസർ ഷോ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് നമ്മൾ ബോട്ട് ഹൗസിലേക്കാണ്. ബോട്ടിൽ കയറി ഹുസൈൻ സാഗർ ഒന്ന് കറങ്ങി വരാനുള്ളത്. രാത്രി ലേറ്റായി, ഇനി ബോട്ട് സർവീസ് ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ഹുസൈൻ സാഗർ. ഹുസൈൻ സാഗറിൻ്റെ നടുവിലായിട്ട് ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ഇവിടുന്ന് ബുദ്ധൻ്റെ സ്റ്റാച്ചു വരെ പോയി അവിടെ ഒന്നിറങ്ങി ബുദ്ധൻ്റെ സ്റ്റാച്ചു കണ്ട് തിരിച്ചു വരാനാണ് ബോട്ട് സർവീസ്. ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറിലേക്ക് ഓടി. അവസാന ബോട്ടാണ്, ലാസ്റ്റ് സമയമായി അതിക്രമിച്ച് കഴിഞ്ഞു. അപ്പോൾ അവസാന ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓടുകയാണ്. ടിക്കറ്റ് എടുത്ത് നൂറ് രൂപേൻ്റെ. മാഡം വരുന്നില്ല എന്ന് പറയുന്നത് മാഡം ഇവിടെ ഇരിക്കുന്നു. ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് എടുത്ത് നൂറ് രൂപേൻ്റെ ഒരു ടിക്കറ്റ്. ബുദ്ധ സ്റ്റാച്ചു കണ്ടിട്ട് തിരിച്ചു വരാം, അതിനാണ് നമ്മൾ പോകുന്നത്.
ഒമ്പത് മണിയാവാനായി കേട്ടോ. ഒരു ബോട്ട് പോയി വന്നു. ചിലപ്പോൾ ഈ ബോട്ടിലായിരിക്കും നമ്മൾ പോകേണ്ടത്. നമ്മൾ ബോട്ടിൽ കയറിയിരുന്നു. ഇതാണ് ബോട്ട് ഡ്രൈവർ. ലൈഫ് ജാക്കറ്റ് ധരിച്ച് ബോട്ടിൽ കയറിയിരുന്നു. രാത്രി ഒമ്പത് മണിക്കുള്ള ഹുസൈൻ സാഗറിലൂടെ ഒരു ബോട്ട് യാത്രയാണ്. ഇത് ലാസ്റ്റ് ബോട്ടാണെന്നാണ് പറഞ്ഞത്. ബോട്ടിലിരുന്നിട്ടുള്ള ദൃശ്യങ്ങളാണ്, ഹൈദരാബാദിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ബോട്ടിലിരുന്ന് രാത്രി ഒമ്പത് മണിക്ക് കാണുന്നത്. ഹുസൈൻ സാഗറിൻ്റെ, അതായത് ഈ തടാകത്തിൻ്റെ നടുവിലായിട്ടാണ് ഈ ബുദ്ധൻ്റെ സ്റ്റാച്ചു നിലകൊള്ളുന്നത്. അവിടം വരെയാണ് ബോട്ട് പോകുക. ബുദ്ധൻ്റെ സ്റ്റാച്ചു നിലകൊള്ളുന്ന സ്ഥലത്ത് എല്ലാവരെയും ഇടയ്ക്ക് വിടും. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് അവിടെ നിൽക്കാനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ബോട്ടിൽ തന്നെ തിരിച്ച് മടങ്ങി വരേണ്ടതാണ്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബോട്ട് പതുക്കെ പതുക്കെ നീങ്ങിത്തുടങ്ങി. മനുഷ്യനിർമ്മിതമായ ഒരു ശുദ്ധജല തടാകമാണ് ഹുസൈൻ സാഗർ. അഞ്ചര ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ സുൽത്താൻ ഇബ്രാഹിം കുലി കുത്തബ് ഷായുടെ ഭരണകാലത്താണ് ഈ തടാകം നിർമ്മിക്കപ്പെട്ടത്. നഗരഭരണത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഹസ്രത്ത് ഹുസൈൻ ഷാ വാലിയുടെ മേൽനോട്ടത്തിലാണ് ഈ ജലാശയം നിർമ്മിക്കപ്പെട്ടത്. നേരെ മുന്നിൽ കാണുന്ന ലൈറ്റ് കാണുന്ന ഭാഗമാണ് ഹൈദരാബാദിനെ സെക്കൻഡറാബാദിനെ ഒന്നിക്കുന്ന വലിയൊരു ഹൈവേ. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഹൈവേ ഉള്ളത്. ഈ റോഡിൻ്റെ ഇരുവശത്തും പാർക്കാണ്. രാവിലെയും വൈകുന്നേരം ഈവനിങ് വാക്കിങ്ങിനും മോർണിംഗ് വാക്കിങ്ങിനെല്ലാം പറ്റിയ ഒരു സ്ഥലം. കൂടാതെ വൈകുന്നേര സമയങ്ങളിലെല്ലാം ഇവിടെ വന്ന് ഈ തടാകത്തിനെ നോക്കിയിരിക്കാൻ ഇവിടെയുള്ള ജനങ്ങൾക്ക് സുന്ദരമായ ഒരു സ്ഥലം കൂടിയാണിത്. ജലാശയത്തിൻ്റെ ഒത്ത നടുവിലായി ഒരു വലിയൊരു പ്ലാറ്റ്ഫോം നിർമ്മിച്ച് അതിനു മുകളിലാണ് ഈ ബുദ്ധൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട് ഈ പ്രതിമക്ക്. നമ്മൾ അടുത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ആ ഭീമാകാരമായ പ്രതിമയുടെ ഉയരം നമുക്ക് മനസ്സിലാക്കൂ. ദൂരത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു പ്രതിമ കണക്കെയാണ്. ഏകദേശം മുന്നൂറ്റമ്പത് ടൺ ഭാരമുണ്ട് ഈ പ്രതിമക്ക്. തടാകത്തിൽ പ്രതിമ സ്ഥാപിക്കാനുള്ള തുടക്കം കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പത്തിനാണ്. പ്രതിമ ഒരു ബാർജിൽ കയറ്റി ഏകദേശം ഒരു നൂറ് മീറ്റർ പോകുന്നതിന് മുമ്പ് തന്നെ പ്രതിമ വഴുതി ഈ തടാകത്തിലേക്ക് വീഴുകയായി ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞാണ് പ്രതിമ തടാകത്തിൽ നിന്നും ഉയർത്തിയതും ഈ ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചതും. തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ ആദ്യമായി സെക്കൻഡറാബാദിലെത്തുന്നതും. ആ സമയത്ത് ഈ അധിക സമയം വന്ന് ചെലവഴിക്കാറുണ്ടായിരുന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ലായിരുന്നു ജനങ്ങൾക്ക്. ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഈ പ്രതിമയെപ്പറ്റി ഹൈദരാബാദിനെ പറ്റിയും ഇത്രയും വിപുലമായി ഒരു അറിവ് കിട്ടുന്നത്. അതിനുശേഷം രണ്ടാമത് ഞാൻ ഇപ്പോഴ് വരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസത്തിലാണ്. അതിവേഗം ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരം തന്നെയാണ് ഹൈദരാബാദ്. ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മളൊരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ സ്ഥലവും റോഡും കാര്യങ്ങളും ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നമ്മളെ ബോട്ട് പ്രതിമയോട് അടുക്കും തോറുമാണ് ഈ പ്രതിമയുടെ വലുപ്പം നമുക്ക് മനസ്സിലാകുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയൊരു പ്രതിമയായിട്ടാണ് നമുക്ക് തോന്നിയിരുന്നത്. പക്ഷേങ്കിൽ ഇതിനടുത്ത് ബോട്ടിനടുത്ത് പ്രതിമയുടെ ഈ തറയുടെ അടുത്തെത്തിയപ്പോഴാണ് ഇതിൻ്റെ ശരിയായ രൂപം മനസ്സിലായത്, എത്ര വലുപ്പമുള്ള ഒരു പ്രതിമയാണിതെന്ന്. അങ്ങനെ നമ്മൾ പ്രതിമ നിൽക്കുന്ന ഈ ഒരു ദ്വീപ് സമാനമായ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രതിമയെ നമ്മൾ വളരെ അടുത്ത് നിന്ന് കാണുകയാണ്. അതിമനോഹരമായ ഒരു നിർമ്മിതിയാണിത്. രണ്ടായിരത്തി ആറിൽ ദലായി ലാമയാണ് ഈ പ്രതിമ ഔദ്യോഗികമായി അനാച്ഛാദനം ചെയ്തത്. ഇതിൻ്റെ മുന്നിൽ നിന്ന് കൊണ്ട് ഇതിൻ്റെ മുകളിലോട്ട് നോക്കുമ്പോഴാണ് ഈ പ്രതിമയുടെ വലുപ്പം നമുക്ക് ശരിക്കും മനസ്സിലാകുന്നത്. ഏകദേശം മൂന്ന് നാല് നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട് ഈ പ്രതിമക്ക്. ഈ പ്രതിമ നിർത്തിയിരിക്കുന്ന ഈ ഫൗണ്ടേഷൻ തന്നെ ഏകദേശം ഒരു നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട്. ചുറ്റിനും ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. അതിന് മുകളിലായിട്ട് ഒരു താമരയുടെ മാതൃക ഉണ്ടാക്കി അതിന് മുകളിലാണ് പ്രതിമ നിർത്തിയിരിക്കുന്നത്. അതിമനോഹരം തന്നെ. നമുക്ക് ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു പ്രതിമയായിട്ടാണ് തോന്നുന്നതെങ്കിലും അടുത്ത് വന്ന് നോക്കിയാൽ മാത്രമാണ് ഇതിൻ്റെ ഭീമാകാരത മനസ്സിലാകുകയുള്ളൂ. ഇവിടെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഈ പ്രതിമയുടെ ഹൈറ്റ് നമുക്ക് മനസ്സിലാകും, എത്ര ഉയരത്തിലാണത്. കരയിൽ നിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയൊരു പ്രതിമയായിട്ടാണ് നമുക്ക് കാണുന്നത്. വൈദ്യുതി പ്രഭയിൽ അതിമനോഹരമായി തലയുയർത്തി നിൽക്കുന്ന ഒരു കൊട്ടാരം കണക്കെ നിൽക്കുന്ന ഒരു മനോഹരമായ നിർമ്മിതിയാണ് ഈ അടുത്ത കാലത്തായി നിർമ്മിച്ച ഈ തെലുങ്കാന സംസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റ്. ഈ കാണുന്നതാണ് ടാങ്ക് ബണ്ട്, ഹൈദരാബാദിനെയും സെക്കൻഡറാബാദിനെയും യോജിപ്പിക്കുന്ന റോഡ്. ബുദ്ധ സ്റ്റാച്ചു കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് കരയിലേക്ക് പോവുകയാണ്. തിരിച്ചു പോകുമ്പം ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കരയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് ഈ ബുദ്ധ സ്റ്റാച്ചു ഈ തടാകത്തിൽ നിലകൊള്ളുന്നത്. ബുദ്ധ സ്റ്റാച്ചു കണ്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് ബോട്ടിൽ നിന്ന് കാണുന്നതാണ് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന Buddha statue. N T R garden, വളരെ ദൂരത്തായിട്ട് കാണുന്ന ഒരു ഗാർഡനാണിത്, എൻ ടി ആർ ഗാർഡൻ. ആ കൈ ഉയർത്തി നിൽക്കുന്ന സ്റ്റാച്ചു അംബേദ്കറിൻ്റെതാണ്. സെക്രട്ടേറിയറ്റും പരിസരമാണ് നമ്മൾ ബോട്ടിലിരുന്ന് കാണുന്നത്. അതിമനോഹരമായി കാണുന്നുണ്ട്. ലൈറ്റിൻ്റെ പ്രഭയിൽ നമ്മൾ മൈസൂർ പാലസിലും കാണുന്ന അതേ പ്രതീതിയാണ് ഈ സെക്രട്ടേറിയറ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ഇത് കാണാനായിട്ട് തന്നെ ഒരുപിടി ആൾക്കാർ ഇവിടെ വരുന്നു. അതിമനോഹരമായ ദൃശ്യം. ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. നമ്മൾ തിരിച്ചടക്കാവുന്ന ഇനി നമുക്ക് കാണാനുള്ള Lumbini park, N T R garden, ഇത് രണ്ടും കാണാനുള്ള സമയമില്ല. ഇപ്പം തന്നെ സമയം അതിക്രമിച്ചു. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലൂടെ പോവുകയാണ്. ഇനി നമുക്ക് സെക്കൻഡറാബാദിലേക്കുള്ള ബസ് കിട്ടണം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ. അപ്പോൾ ആ ടാങ്ക് ബണ്ട് ഏരിയയിൽ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് സെക്കൻഡറാബാദിലേക്കുള്ള ബസ് പിടിക്കാനുള്ളത്. അപ്പോൾ ഇതിപ്പം നമ്മൾ ടാങ്ക് ബണ്ട് ഏരിയയിലാണ് ഉള്ളത്.
ഈ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് നിന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ പണ്ട് ഇവിടെ നിൽക്കുമ്പോൾ സർവീസ് ചെയ്യുമ്പോൾ ഈ ഫ്ലൈ ഓവറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അടുത്ത കാലത്തായി വന്നതാണ്. ഇതാണ് ടാങ്ക് ബണ്ട് ഏരിയ. ഇത് ഒരു വിശാലമായ റോഡാണ്. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ വരുന്ന റോഡാണ്. റോഡിൻ്റെ ഇരുവശത്തായിട്ട് പാർക്കാണ്. രാവിലെ രാവിലെയും വൈകിട്ടുമായിട്ട് വാക്കിങ്ങിന് വരുന്നവർക്കും വൈകുന്നേരം വന്ന് വിശ്രമിച്ചിട്ട് ഈ തടാകം നോക്കിയിരിക്കാനും വളരെ നല്ല രസമാണ്. നല്ലൊരു പാർക്കാണ്. പൈസയൊന്നും കൊടുക്കാതെ നമുക്ക് വന്ന് ഇവിടെ ഇരിക്കാം. ഇവിടെ വേറെ എക്സ്ട്രാ ഒരു ചാർജും. അതിൻ്റെ ലാസ്റ്റ് ഒരു ഗാർഡൻ വേറെയുണ്ട്. ഒരുപാട് ഗാർഡൻസ് ഉണ്ട് ഇവിടെ സെക്കൻഡറാബാദ് ഏരിയയിൽ. Lumbini park, N T R garden, necklace road, അതുമാതിരി ഈ ടാങ്ക് ബണ്ട് ഏരിയയിലും ഒരുപാട് കാണാനുള്ള കാഴ്ചകളുള്ള സ്ഥലമാണ്. സെക്കൻഡറാബാദിലേക്ക് പോകുന്ന ബസ്സിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ വൺ ഡേ പാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നേരം ബസ്സിൽ കയറിയിരിക്കാം. നൂറ് രൂപയാണ് ചാർജ്. അപ്പോൾ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഈ സെക്കൻഡറാബാദ് ഏരിയയിൽ എവിടെ വേണമെങ്കിലും ഈ പാസ് വെച്ചിട്ട് നമുക്ക് പോവാം. സെക്കൻഡറാബാദ് മാത്രമല്ല, ഹൈദരാബാദ് ഹൈദരാബാദ് സെക്കൻഡറാബാദ് എവിടെ വേണമെങ്കിലും നമുക്ക് കറങ്ങാം. അപ്പോൾ ഹൈദരാബാദിനും സെക്കൻഡറാബാദിനും ബന്ധിക്കുന്ന റോഡാണിത്. ഇപ്പം ടാങ്ക് ബണ്ടിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. ആദ്യകാലങ്ങളിൽ നമ്മൾ എപ്പോഴും വരുന്നൊരു പാർക്കായിരുന്നു. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. പാകിസ്ഥാൻ്റെ ടാങ്കാണ്, യുദ്ധത്തിൽ പിടിച്ചെടുത്തൊരു ടാങ്കാണ്. ആ ടാങ്കിൻ്റെ മേലെ ഇരുന്നുള്ളൊരു ഫോട്ടോ എല്ലാം ഉണ്ട് നമ്മൾ. ഇതാണ് ഈ റോഡാണ്, ഇത് വലിയ റോഡാണ്. ഈ റോഡാണ് ഹൈദരാബാദിനെയും സെക്കൻഡറാബാദിനെയും ഒന്നാക്കുന്ന റോഡ്. ഈ റോഡിന് മറുകരയിൽ സെക്കൻഡറാബാദും ഇപ്പുറത്തെ കരയിൽ ഹൈദരാബാദുമാണ്. ട്വിൻ സിറ്റി എന്നാണ് ഹൈദരാബാദിനെയും സെക്കൻഡറാബാദിനെയും അറിയപ്പെടുന്നത്. ഈ റോഡ് സൈഡ് തന്നെ പാർക്കാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം അനവധി ആൾക്കാർ വന്ന് നിന്ന് ഈ തടാകവും തടാകത്തിനകത്തുള്ള ഈ ബുദ്ധ സ്റ്റാച്യുവും കാണാനും എല്ലാം ഒരുപാട് ജനങ്ങൾ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണിത്. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ടാങ്ക്. ഇപ്പോഴും അനങ്ങാതെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇതാണ് ആ ഫോട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് എടുത്തൊരു ഫോട്ടോ ആണിത്. ഇത് ആ സമയം തന്നെ എടുത്തതാണ്. ലുംബിനി പാർക്കിലുള്ള ഒരു ഫോട്ടോ ആണിത്. ഈ ഫോട്ടോ വന്നിട്ട് ടാങ്ക് ബണ്ടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ഫോട്ടോ ആണ്. ഈ ഫോട്ടോയും ടാങ്ക് ബണ്ടിൻ്റെ മുകളിൽ നിന്നുള്ള ഫോട്ടോ വേറൊരു അവസരത്തിലെടുത്തൊരു ഫോട്ടോ ആണിത്. നമ്മൾ ബസ് സെക്കൻഡറാബാദിനോട് അടുത്തോണ്ടിരിക്കുന്നതാണ്. സെക്കൻഡറാബാദ് റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയ അൽഫ ഹോട്ടലിന് മുമ്പിലാണ്, സെക്കൻഡറാബാദ് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ. അപ്പോൾ അൽഫ ഹോട്ടലിൽ കയറിയിട്ട് ഒരു ബിരിയാണി മേടിച്ചു, ചിക്കൻ ബിരിയാണി. രണ്ടാം കൂടി ഒന്ന് ഉച്ചക്കും അങ്ങനെ കഴിച്ച ഒരു ബിരിയാണി രണ്ടാൾ. ഇപ്പോഴും അൽഫ ഹോട്ടലിൽ പോയിട്ട് ഒരു ചായയും ഒരു കടിയും കഴിച്ചു, പിന്നെ ഒരു ബിരിയാണി മേടിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് പോവാന്ന്. സമയം ഇപ്പം ഏകദേശം പത്തേ കാലായി. റെയിൽവേ സ്റ്റേഷനിലുള്ള തിരക്ക് നോക്കിയാട്ടെ, എന്തെന്നാ തിരക്ക്, എവിടുന്നാ ഇങ്ങനെ ജനങ്ങൾ വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ രണ്ട് സമോസ മേടിക്കാന്നൊരു ഐഡിയ. അങ്ങനെ സമോസക്കാരനെ എടുക്കാം, നോക്കട്ടെ സമോസ ഉണ്ടോന്ന്. സമോസ ഇല്ല, ബജ്ജി ഗിജ്ജി അല്ല ഉള്ളത്. അപ്പുറം ഉണ്ടോ നോക്കട്ടെ.
ആ സമോസയുണ്ട്. സമോസ ദോ അല്ലേ? ഇപ്പോൾ ഇവിടെ സമോസയുണ്ട്. രണ്ട് സമോസ കഴിച്ച് മേടിക്കാം. വടയുണ്ട്, സമോസയുണ്ട്, ദോശയുണ്ട്, ഒരുപാട് സംഗതി. രാത്രി പത്തേകാലായി. അപ്പം നമ്മൾ റൂമിലേക്ക് പോവാന്ന്. സെക്കൻഡറാബാദ് റെയിൽവേ സ്റ്റേഷനൊക്കെ മുമ്പിലാണെന്നുള്ളത്. നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചു. സെക്കൻഡറാബാദ് നമ്മൾ എവിടെയെല്ലാം പോയത്? ഇന്ന് എവിടെയല്ല നമ്മൾ പോയി? ചാർമിനാർ പോയി. അല്ല, ആദ്യം ആദ്യം സലാർജംഗ് മ്യൂസിയം പോയി. സലാർജംഗ് മ്യൂസിയം പോയി അവിടെ നിന്ന് ബെല്ലടിക്കുന്നുണ്ട്, ടൊൺ ടൊൺ ടൊന്ന് പന്ത്രണ്ട് കൊട്ടുന്ന കണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോയത്
പിന്നെ നമ്മള് പോയി മട്ടൺ ബിരിയാണി.
അല്ല, അതെ, ബിരിയാണി കഴിച്ചു, മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത് കഴിച്ചത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് ചാർമിനാറാ.
പിന്നെ നമ്മള് ചാർമിനാർ
ചാ ചാർമിനാർ ജസ്റ്റ് ഒന്ന് കണ്ട് കയറി കണ്ട്, മേലെ കയറി കണ്ട്. അതിനുശേഷം നമ്മൾ ചൗമഹൽ പാലസിൽ പോയി. ചൗമഹൽ പാലസിൽ നിന്ന് നേരെ തിരിച്ച് നമ്മൾ മക്ക മസ്ജിദ് പോയി. മക്ക മസ്ജിദ് മക്ക മസ്ജിദിൽ നിന്ന് പിന്നെ നമ്മൾ വന്നത് ബിർള മന്ദിർ വന്നു. ബിർള മന്ദിറിൽ നിന്ന് നമ്മൾ ലുംബിനി പാർക്ക് ബോട്ടിൽ കയറി ഇവിടുന്ന് അപ്പോഴത്തേക്കൊരു നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞ് നാരങ്ങ വെള്ളം, ഇതാ പുതിന നാരങ്ങ വെള്ളം, പുതിന വെച്ച് നാരങ്ങ വെച്ച് നാരങ്ങ പിഴിഞ്ഞ് അതിൽ വെള്ളം കുറച്ചൊഴിച്ച് പിന്നെ സോഡ, എന്താ സോഡയാന്ന് സോഡയാന്ന് സോഡയാക്കി സോഡ ഇട്ടിട്ട് ഉപ്പിട്ടിട്ടൊരു നാരങ്ങ വെള്ളം, ഉപ്പിട്ട് നാരങ്ങ വെള്ളം. എങ്ങനെ ഏ കാഫി എങ്ങനെ ഉപ്പിട്ട് നാരങ്ങ വെള്ളത്തിന് ഉണ്ടോ? ഇതൊന്നും നമ്മളെ നാട്ടിലില്ലാത്ത സംഭവങ്ങളാണ്. പുതിന
ഒരു ഗ്ലാസ്
പുതിന പനിയ,
ഇങ്ങനെ കുത്തേ ഓടുന്നേ.
ഇതാ പുതിന പനി വേണോ?
गिलास तो भर के दस बीस रुपए में।
പുതിന പുതിന പനി നിൽക്കണോ? ഇന്നലെ ഇന്നലെ ക്ലോസ് ആയിരുന്നു നമ്മൾ പോകുമ്പോൾ.
തൊണ്ടനക്ക് ഇന്നലെ എല്ലാം ക്ലോസ്.
ഇന്നലെ ഏകദേശം ക്ലോസ് ആയി. ഇന്ന് ഏകദേശം ഇന്ന് ഇന്നലത്തിനേക്കാളും കൂടുതൽ ടൈമായി. ഇന്ന് പത്തര മണിയായി. പിന്നെ പത്തര മണിയായി.
ഇതാ പൂക്കാരൻ നമ്മൾ നല്ല ടയർഡായിരുന്നു. കാരണം ഇന്നലെ നമ്മൾ രാമോജി ഫിലിം സിറ്റി മുഴുവൻ കറങ്ങിയല്ലോ, ഈ വെയിലത്തല്ലേ കറങ്ങുന്നത്. പിന്നെ രാത്രി അവിടുന്ന് വരുമ്പോൾ തന്നെ ഒമ്പത് മണിയായി. ഇന്ന് ഇന്ന് അത്ര ടയർഡായി. ഇന്ന് സലാർജംഗ് മ്യൂസിയം കുറച്ച് ടയർഡായി. പക്ഷേ ചാർമിനാർ കയറിയപ്പോൾ കുറച്ച് ടയർഡായി, കയറാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ സ്റ്റെപ്പുകളുണ്ടല്ലോ, ചാർമിനാറിൻ്റെ സ്റ്റെപ്പ് നല്ല ഹൈറ്റാണ്. ഓരോരോ സ്റ്റെപ്പ് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് കയറാനാവുന്നില്ല. അപ്പോൾ ആ ഒരു വിഷമേ ഉള്ളായിരുന്നു. അതേമാതിരി ഇറങ്ങുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഇത് സ്ലിപ്പാവുന്ന സംഭവമാണ്. അതുകൊണ്ട് അത് നല്ല കയറി കയറി തഴഞ്ഞ് നാനൂറ് നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ള സാ സംഭവമല്ലേ. അതിൻ്റെ മേലെ എത്രയോ എത്രയോ ജനങ്ങൾ, എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ കയറി കാണില്ല. അതുകൊണ്ട് ആ സ്റ്റെപ്പെല്ലാം കല്ല് തഴഞ്ഞിട്ടുണ്ട്. തഴഞ്ഞതുകൊണ്ട് കുറച്ച് സ്ലിപ്പാവോ സ്ലിപ്പാവോ എന്നൊരു പേടിയുണ്ട്. ഹൈറ്റും കൂടുതലാണ്. അങ്ങനെ ഒരു പ്രശ്നം. ചെറിയ ഇടുങ്ങിയ വഴിയാണ്. ഇതാണ് മക്കളെ അൽഫ ആ ഹോട്ടലിൻ്റെ ബിരിയാണി. അൽഫ ഹോട്ടൽ, അതിൻ്റെ ബിരിയാണിയായത്. ഈ അൽഫ ഹോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് തുടങ്ങിയതാണ്. Opposite railway station, Secunderabad. ഇതാ ഫോൺ നമ്പറെല്ലാം ഉണ്ട്, വേണമെന്നുണ്ടവർക്ക് ഫോൺ ചെയ്തിട്ട് ഓർഡർ ചെയ്യാം. നമുക്ക് കിട്ടിയ നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ബിരിയാണി ഇത്. നോക്കാലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കണ്ടോ, ഇതാണ് ഒരു ബിരിയാണി, ഒറ്റൊരു ബിരിയാണിയായത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ചിക്കൻ ബിരിയാണി. ഇത് രണ്ടാൾ കഴിച്ചാൽ തീരൂല. നമ്മളെ നാട്ടിലുള്ള ഹോട്ടലുകാർക്കെല്ലാം ഇത് കാണിച്ചു കൊടുക്കണം. ഇതാണ് മക്കളെ ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ. ഇതാണ് ഹൈദരാബാദിലുള്ള ഒരു ബിരിയാണി. നമ്മൾ സത്യം പറഞ്ഞാൽ ഉച്ചക്ക് ഒരു ബിരിയാണി മേടിച്ച രണ്ടാൾ കഴിച്ചു. ഇന്നലെ ഉച്ചക്കും ഒരു ബിരിയാണി മേടിച്ച് രണ്ടാൾ കഴിച്ചു. ഇന്നിതാ രാത്രി മേടിച്ച്, രാത്രി വാങ്ങിയത് ഒരു ബിരിയാണി.
തീരുന്നില്ല, പാർസൽ കൊണ്ടുവന്നു.
ഇതിപ്പോൾ രണ്ടാൾ കൂടി.